തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ വളർച്ചയും അവർ ഭരണത്തിലെത്തുന്നതും യൂറോപ്പിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെയാകെ മാറ്റിമറിക്കുന്നു. ഈ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് പോളണ്ടിലാണ്. കിഴക്കൻ യൂറോപ്യൻ രാജ്യവും യൂറോപ്യൻ യൂണിയനിലെ ആറാമത്തെ സാമ്പത്തിക ശക്തിയുമായ പോളണ്ടിൽ കഴിഞ്ഞയാഴ്ച നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തീവ്ര ദേശീയവാദിയായ കരോൾ നവ്റോസ്കി വിജയിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ ചെറുപതിപ്പ് എന്ന വിശേഷണമുള്ള 42-കാരനായ കരോൾ നവ്റോസ്കി യൂറോപ്യൻ യൂണിയന് എതിരാണ്. യുക്രൈനെ അനുകൂലിക്കുന്നുവെങ്കിലും യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കരുതെന്ന നിലപാടാണ് നവ്റോസ്കിക്ക്. ഓഗസ്റ്റ് 6-ന് നവ്റോസ്കി അധികാരമേൽക്കും.
പോളണ്ടിനെക്കുറിച്ച് മാത്രം പറയരുതെന്ന പിടിവാശി ഉപേക്ഷിക്കണം. കാരണം പോളണ്ടിലെ പുതിയ പ്രസിഡന്റ് കരോൾ നവ്റോസ്കിയെക്കുറിച്ചും പോളണ്ടിനെക്കുറിച്ചും ഏറെ പറയാനുണ്ട്. ഒന്നാമതായി പറയാനുള്ളത് സോഷ്യലിസ്റ്റ് ചേരിയിലായിരുന്ന പോളണ്ടിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം അടപടലം മാറിയിരിക്കുന്നു എന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പടർന്ന് ശക്തമാകുന്ന അതിതീവ്ര ദേശീയ മുന്നേറ്റത്തിന്റെ പാതയിലാണ് പോളണ്ടും. കഴിഞ്ഞയാഴ്ച പ്രസിഡന്റ് പദവിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമായി. കടുത്ത ദേശീയവാദിയായ കരോൾ നവ്റോസ്കിയുടെ അപ്രതീക്ഷിത വിജയം ഭരണകക്ഷിയെ ഞെട്ടിച്ചു. പ്രതിപക്ഷമായ ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടിയുടെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് നവ്റോസ്കി മത്സരിച്ചത്. നവ്റോസ്കിയുടെ എതിരാളി വാഴ്സ മേയറും ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി നേതാവുമായ റഫാൽ ട്രസസ്കോസ്കിയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇരുവർക്കും 50% വോട്ട് നേടാനായില്ല. രണ്ടാം ഘട്ടത്തിൽ 50.89% വോട്ട് നേടി കരോൾ നവ്റോസ്കി പ്രസിഡന്റ് പദവിയിലെത്തി. അഭിപ്രായ സർവേകൾ അനുകൂലമായിരുന്നിട്ടും ഭരണപക്ഷ നേതാവായ റാഫേൽ ട്രസസ്കോസിക്ക് 49.11% വോട്ട് നേടി പരാജയം സമ്മതിക്കേണ്ടി വന്നതിനു പിന്നിൽ അതിതീവ്ര ദേശീയത തന്നെ. പോളണ്ട് രാഷ്ട്രീയത്തിൽ തികച്ചും പുതുമുഖമായ കരോൾ നവ്റോസ്കിക്ക് പ്രത്യേകതകളും അനവധിയാണ്. റിങ്ങിൽ എതിരാളികളെ മലർത്തിയടിച്ചിരുന്ന ബോക്സിംഗ് ചാമ്പ്യൻ, ചരിത്രകാരൻ, കടുത്ത യാഥാസ്ഥിതിക ചിന്താഗതിക്കാരൻ, അങ്ങനെ വിശേഷണങ്ങൾ വേറെയുമുണ്ട്. ഗർഭഛിദ്രത്തിനു മാത്രമല്ല സ്വവർഗാനുരാഗത്തിനുമെതിരാണ് പോളണ്ടിന്റെ നിയുക്ത പ്രസിഡന്റ്. ഇതുകൊണ്ടായിരിക്കാം US president Donald ട്രംപിന്റെ ചെറുപതിപ്പ് എന്ന് കരോൾ നവ്റോസ്കിയെ ചിലർ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് ഒരു പ്ലസ് പോയിന്റ് അല്ലേ എന്നാണ് കരോൾ നവ്റോസ്കിയുടെ തിരിച്ചുള്ള ചോദ്യം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വൈറ്റ് ഹൌസിലെത്തി ട്രംപിനെ നേരിൽ കണ്ടതും ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ കാണിക്കുന്നു. യൂറോപ്പിലെയും യുഎസിലെയും വലതുപക്ഷ സംഘടനകൾ നവ്റോസ്കിയുടെ വിജയത്തെ സ്വാഗതം ചെയ്തു. Ukraine president Volodymyr Zelensky, Hungarian പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ, ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷമായ നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മെറിൻ ലീ പെൻ തുടങ്ങിയവർ കരോൾ നവ്റോസ്കിയെ അഭിനന്ദിച്ചു. അതേസമയം ദേശീയതാവാദിയും യൂറോപ്യൻ യൂണിയൻ വിരുദ്ധനുമായ കരോൾ പോളണ്ടിന്റെ പ്രസിഡന്റ് പദവിയിലെത്തുമ്പോൾ പോളണ്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷം അത്ര സുഖകരമാകില്ലെന്നും വിലയിരുത്തലുണ്ട്. 2023-ൽ അധികാരത്തിൽ വന്ന പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി സർക്കാരാണ് പോളണ്ട് ഭരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനെയും യുക്രൈനെയും പിന്തുണയ്ക്കുന്ന ആളാണ് ടസ്ക്. വിദേശ നയത്തിൽ സ്വാധീനം ചെലുത്താനും പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ ലിബറൽ അജണ്ടകൾക്ക് തടയിടാനും നിയുക്ത പ്രസിഡന്റ് കരോൾ നവ്റോസ്കി തന്റെ പ്രസിഡൻഷ്യൽ അധികാരങ്ങൾ ഉപയോഗിക്കുമെന്ന് തീർച്ചയാണ്. യൂറോപ്യൻ യൂണിയന് പോളണ്ട് കീഴ്പ്പെടരുതെന്ന് വാദിക്കുന്ന കരോൾ നവ്റോസ്കി പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ യൂറോപ്യൻ അനുകൂല സർക്കാരിന് കടുത്ത വെല്ലുവിളിയാകും. പോളണ്ടിൽ പ്രസിഡന്റ് പദവി ആലങ്കാരികം മാത്രമാണ്. എന്നാൽ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ വീറ്റോ ചെയ്യാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. ഈ വീറ്റോ മറികടക്കാൻ പാർലമെന്റിൽ 60% അംഗങ്ങളുടെ പിന്തുണ വേണം. പക്ഷേ ടസ്കിന്റെ കൂട്ടുകക്ഷി സർക്കാരിന് അതിനുള്ള അംഗബലമില്ല എന്നത് കരോൾ നവ്റോസ്കിക്ക് അനുകൂല ഘടകമാണ്. അതേസമയം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് പ്രധാനമന്ത്രി ടസ്ക്. ഈ മാസം 11-ന് വിശ്വാസ വോട്ട് തേടുമെന്നും അദ്ദേഹം അറിയിച്ചു. പുതിയ രാഷ്ട്രീയ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് തീരുമാനമെന്നും ടസ്ക് മാധ്യമങ്ങളെ അറിയിച്ചു. സഖ്യകക്ഷികളുടെ പിന്തുണ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിനില്ലെന്ന് മനസ്സിലായാൽ നവ്റോസ്കിയും കൂട്ടരും പുതിയ സഖ്യകക്ഷി സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് ഉറപ്പാണ്. യുക്രൈനും റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പോളണ്ട്. 3 വർഷമായി തുടരുന്ന യുദ്ധം പോളണ്ടിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. യുക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അഭയാർത്ഥികളെ സഹായിക്കുന്നതിനോട് വിയോജിപ്പാണ് നവ്റോസ്കിക്ക്. 10 ലക്ഷത്തോളം വരുന്ന യുക്രൈൻ അഭയാർത്ഥികളെ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ് കരോൾ നവ്റോസ്കിയുടെ വിജയം. യുക്രൈനെ അനുകൂലിക്കുന്നുവെങ്കിലും അവർക്ക് നാറ്റോയിൽ അംഗത്വം കൊടുക്കുന്നതിനോട് അദ്ദേഹത്തിന് അശേഷം താൽപര്യമില്ല. 18 മാസം മുന്നെയാണ് ലോ ആൻഡ് ജസ്റ്റിസിന് പോളണ്ടിൽ അധികാരം നഷ്ടപ്പെടുന്നത്. ഇവർ നടപ്പാക്കിയ ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾ പിൻവലിക്കാനാണ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ ശ്രമം. എന്നാൽ ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടിയുടെ പിന്തുണയോടെ പ്രസിഡന്റായിരുന്ന ആൻഡ്രേഡ് ഡ്യൂഡ ഈ ശ്രമങ്ങൾക്ക് തടയിട്ടിരുന്നു. പരിഷ്കരണങ്ങൾ യൂറോപ്യൻ യൂണിയനുമായുള്ള പോളണ്ടിന്റെ ബന്ധം പോലും വഷളാക്കുന്ന ഘട്ടം വരെ എത്തിച്ചിരുന്നു. ഡ്യൂഡയുടെ പിൻഗാമിയായി എത്തുന്ന കരോൾ നവ്റോസ്കിയും അതേ പാത പിന്തുടരും എന്നത് തന്നെയാണ് വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബലാബലത്തിന് പോളണ്ട് സാക്ഷിയാകും. സാമ്പത്തികമായി അത്രയ്ക്കൊന്നും മെച്ചപ്പെട്ട ചുറ്റുപാടിലല്ല കരോൾ നവ്റോസ്കി ജനിച്ചത്. ഒരു ഹോട്ടലിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു കരോൾ. അവിടെ നിന്ന് ബോക്സിംഗ് റിംഗിലേക്കെത്തി. റിംഗിൽ എതിരാളികളെ മലർത്തിയടിച്ച അദ്ദേഹം ചരിത്ര അന്വേഷകനുമായിരുന്നു. ആധുനിക പോളിഷ് ചരിത്രത്തിൽ ഗവേഷണം നടത്തുകയും നാസി അധിനിവേശ കാലഘട്ടത്തിലെയും കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിലെയും മറ്റും കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ റിമെമ്പറൻസിന്റെ പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചു. റഷ്യ യുക്രൈനെതിരെ ആക്രമണം നടത്തിയതിനു പിന്നാലെ പോളണ്ടിലെ സോവിയറ്റ് കാലഘട്ടത്തിലെ സ്മാരകങ്ങൾ നീക്കം ചെയ്യുന്നതിന് നവറോസ്കി നേതൃത്വം നൽകിയിരുന്നു. നമ്മുടെ ചരിത്രം നശിപ്പിച്ചവരെ കൺമുന്നിൽ പോലും വേണ്ട എന്ന നിലപാടുകാരനാണ് കരോൾ. ജന്മനാടായ ഡാൻസ്കിൽ പ്രവർത്തിച്ചിരുന്ന രണ്ടാം ലോക യുദ്ധകാലത്തെ മ്യൂസിയത്തിന്റെയും ഡയറക്ടറായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ പോളണ്ടുകാർ അനുഭവിച്ച ദുരന്തത്തിന്റെ നേർചിത്രമായി മ്യൂസിയത്തെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രാജ്യത്തെക്കുറിച്ചുള്ള പഠനം ഹ്യൂമാനിറ്റീസ് ഗവേഷകനായ കരോൾ നവറോസ്കിയിൽ കടുത്ത ദേശീയവാദം ജനിപ്പിച്ചു. പോളണ്ടിന്റെ ദേശീയ കാര്യങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ അമിതമായി ഇടപെടരുതെന്ന നിലപാടുള്ള കരോൾ നവറോസ്കി കുടിയേറ്റങ്ങൾക്കും എതിരാണ്. രാഷ്ട്രീയത്തിൽ പുതുമുഖവും കടുത്ത ദേശീയവാദിയുമായ കരോൾ നവറോസ്കി പോളണ്ടിനെ ഏതു ദിശയിലേക്ക് നയിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് പാശ്ചാത്യ ലോകം.